നമസ്കാരം. unnimukundanന്റെ മാർക്കോ എന്ന സിനിമ ടെലിവിഷനിൽ പ്രദർശിപ്പിക്കരുത് എന്ന് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇനി ആ സിനിമ ടെലിവിഷനിൽ പ്രദർശിപ്പിക്കാനുള്ള യാതൊരു സാധ്യതകളുമില്ല. മാർക്കോ എന്ന സിനിമയും അതുപോലെ തന്നെ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, വയലൻസ് പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളുമൊക്കെ കുട്ടികളെ ഏറെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സ്വാധീനിക്കുന്നുണ്ട് എന്നത് തന്നെയാണ് നമുക്ക് ഈ ഇടക്കാലത്ത് നടന്നിട്ടുള്ള എല്ലാ വയലൻസുമായി ബന്ധപ്പെട്ടും കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടും കുട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പല അക്രമങ്ങളുമായി ബന്ധപ്പെട്ടും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഇടക്കാലത്ത് ഇറങ്ങിയ സിനിമയിലെ പല സീനുകളും ഒക്കെ റീക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലാണ് പല സ്കൂളുകളിലുമൊക്കെ കുട്ടികൾ അഴിഞ്ഞാടി നടത്തിക്കൊണ്ടിരിക്കുന്ന പല അക്രമങ്ങളും. ഓരോ സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഈ സിനിമയുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് BGM ഒക്കെ ഇട്ടാണ് ഇവരിത് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആരാണ് യഥാർത്ഥത്തിൽ തെറ്റുകാർ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും തെറ്റുകാരാണ്. ഇപ്പോ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. മാർക്കോ എന്ന് പറയുന്ന സിനിമ അത് ഹെവി വയലൻസ് ഉള്ള ഒരു സിനിമയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എ സർട്ടിഫിക്കറ്റ് ആണ് ആ പടത്തിന് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ 18 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ സിനിമ കാണാൻ പാടുള്ളൂ. അത് നന്നായി തന്നെ തിയേറ്ററുകാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായും 18 വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് ഈ പടം കാണാൻ പാടില്ല എന്ന് ആ സിനിമയുടെ സർട്ടിഫിക്കറ്റിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ആ സിനിമ ഞാൻ അവിടെ കാണാൻ ചെന്നപ്പോൾ കണ്ട കാഴ്ച, കുഞ്ഞു പിള്ളേര്, അതായത് നേഴ്സറി പഠിക്കുന്ന പിള്ളേരടക്കം സിനിമ കാണാൻ എത്തിയിരിക്കുന്നു. ആരാണ് കൊണ്ടുവരുന്നത്? അവർ തന്നെ വരുന്നതാണോ? അല്ല, മാതാപിതാക്കൾ കൊണ്ടുവരികയാണ്. എന്നാൽ അവരെന്താണ് ചെയ്യേണ്ടത്? അവര് ആ കുട്ടികളെ ഇത്തരം പടങ്ങൾ കാണാൻ കൊണ്ടുവരാതിരിക്കേണ്ട ഒരു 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 കോമൺ സെൻസ് കാണിക്കേണ്ടതില്ലേ? പക്ഷെ അതവർ കാണിക്കുന്നില്ല. അവർ കൊണ്ടുവരുന്നു, കുട്ടീനെ കൊണ്ടുവരുന്നു. കുട്ടീനെ എന്താണ് കാണിക്കുന്നത്? ചങ്ക് പറിച്ചെടുക്കുന്ന രംഗങ്ങളും അതുപോലെ തന്നെ തല വലിച്ച് പറിച്ചെടുക്കാൻ വേണ്ടി നടത്തുന്ന ചില രംഗങ്ങളും അതുപോലെ തന്നെ കണ്ണ് ചൂഴ്ന്നെടുക്കുന്ന രംഗങ്ങൾ, ചെവി കടിച്ചു പറിക്കുന്ന രംഗങ്ങൾ, ഇതൊക്കെയാണ് ഈ പിള്ളേർ അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ആ സിനിമ വയലൻസിനെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിനിമയാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാവുന്നതാണ്. അപ്പൊ ഈ സിനിമ കാണാൻ അവിടെ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരാൾ ടിക്കറ്റ് പരിശോധിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടാവും അല്ലെ? അപ്പൊ ടിക്കറ്റ് പരിശോധിക്കാൻ നിൽക്കുന്ന ആൾക്ക് പോലും ഈ പറയുന്നത് പോലെ അത് ഈ കുട്ടിയെ കയറ്റാൻ പറ്റില്ല എന്ന് പറയാൻ കഴിയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ ഇത് തിയേറ്റർ ഉടമ 18 വയസ്സിന് മുകളിലാണ് സാർ, അതുകൊണ്ട് എന്തായാലും ഈ സിനിമയ്ക്ക് ടിക്കറ്റ് തരാൻ പറ്റില്ല എന്ന് അവർ പറയുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും കാണുന്നത് ബിസിനസ് തന്നെയാണ്. ഈ ബുക്ക് my ഷോയിൽ നമ്മളൊന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി കയറി നോക്കൂ. അതായത് ഇത് 18+ ആണ് എന്ന് കണ്ടാൽ പോലും, അല്ലെങ്കിൽ അങ്ങനെ സംഭവം അവരതിൽ പറയുന്നുണ്ട്, പക്ഷെ അതിന് റെസ്ട്രിക്ഷൻസോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവരതിൽ ഏർപ്പെടുത്തിയിട്ടില്ല. കാരണം അതിനുള്ള സംവിധാനങ്ങളൊന്നും ബുക്ക് my ഷോയിൽ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷെ ബുക്ക് ചെയ്യുന്ന ആൾക്ക് സ്വാഭാവികമായിട്ടും അറിയാമല്ലോ ഇത് 18+ ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടികളെ കൊണ്ട് അല്ലെങ്കിൽ 18 വയസ്സിന് താഴെയുള്ള ആൾക്കാരെ കൊണ്ടുപോയി കാണിക്കാൻ പാടില്ല എന്ന് അറിയാവുന്നതാണ്. എന്നിട്ടും ഇതെല്ലാം ഒന്നും കാണാത്ത രീതിയിലാണ് മാതാപിതാക്കൾ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി ഈ സിനിമ കാണിക്കുന്നത്. നിരന്തരം ഇവർ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ചെയ്യാനും അല്ലെങ്കിൽ ഇത്തരത്തിലൊക്കെ ഇതൊക്കെ എന്തോ വലിയ ഹീറോയിസം ആണെന്ന് കുട്ടികൾക്ക് തോന്നിയാലും അവരെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം അതിന് കാരണക്കാർ മാതാപിതാക്കൾ കൂടിയാണ്.
എല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇത് മുഴുവൻ അധ്യാപകരുടെ തെറ്റാണ്, അത് അധ്യാപകരുടെ ശിക്ഷണം കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് എന്നൊന്നും പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഒരു കാലഘട്ടത്തിൽ, അതായത് നമ്മുടെയൊക്കെ ഒരു ചെറുപ്പ കാലഘട്ടത്തിൽ സ്കൂളിലൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് പല തെറ്റൊക്കെ നമ്മൾ എന്തെങ്കിലും ചെറിയൊരു തെറ്റ് ചെയ്താൽ എന്തെങ്കിലും ഒരു കുട്ടി അങ്ങോട്ട് നുള്ളുവോ, അല്ലെങ്കിൽ ഇപ്പൊ പണ്ട് നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു, ഈ പേന കൊണ്ട് നമ്മൾ ഈ പിള്ളേരെ അപ്പൊ മേത്തേക്കൊക്കെ ഇങ്ങനെ വരയ്ക്കും, അപ്പൊ അവനും തിരിച്ച് അതുപോലെ ഒരു വര വരയ്ക്കും. അവസാനം ടീച്ചറിന്റെ അടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടീച്ചർ രണ്ടുപേർക്കും പെട തരും. അതുകൊണ്ട് നമുക്ക് പേടിയായിരുന്നു, കാരണം ടീച്ചർമാരുടെ കയ്യിൽ വടിയുണ്ടായിരുന്നു. എന്റെ പിള്ളേരെ തല്ലുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ചില മാതാപിതാക്കളൊക്കെ കോടതിയെ സമീപിച്ചു. പിന്നെ അടി ഒന്നുമില്ല, ഏത് വടി എടുക്കാൻ പാടില്ല ടീച്ചർമാർക്ക്. ഇനിയിപ്പോ ടീച്ചർമാർ വടി എടുത്താൽ ഇപ്പോഴത്തെ പിള്ളേർ എന്താണ് പറയുന്നത് എല്ലാവർക്കും അറിയാൻ പറ്റും. നീ പുറത്തേക്ക് ഇറങ്ങ്, നിന്നെ കാണിച്ചു തരാം. മൊബൈല് മേടിച്ചു വെച്ച ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അധ്യാപകരോട് ഒരു കുട്ടി പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ അല്ലേ? നീ പുറത്തേക്ക് ഇറങ്ങ്, നിന്നെ കാണിച്ചു തരാന്ന് പറയാം. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മൾ ഏതെങ്കിലും അധ്യാപകരുടെ അടുത്ത് അങ്ങനെ സംസാരിക്കുമായിരുന്നോ? ഇല്ല. അങ്ങനെ സംസാരിച്ച് നമ്മൾ സ്കൂളിന് പുറത്താ. അച്ഛന്റെ അടുത്തും അമ്മയുടെ അടുത്തും വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും വേറെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് തരും. ഇന്ന് അതൊന്നുമില്ല. അതുകൊണ്ട് പിള്ളേർക്ക് പേടിയില്ല. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത്തരത്തിൽ അക്രമ സംഭവങ്ങൾ നടക്കുന്നതിന് കാരണക്കാർ അത് അവർ മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ പിള്ളേരെ മാത്രം ഞാൻ തെറ്റ് പറയുന്നില്ല. അവർ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ അവരെ വളർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യങ്ങൾ, അതൊക്കെ തീർത്തും ഈ ഒരു വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിള്ളേർക്ക് മൊബൈൽ കൊടുക്കുന്നു, ഗെയിമുകൾ, അവർ ഏത് ഗെയിമാണ് കളിക്കുന്നത്, എന്ത് തരം ഗെയിമുകളാണ് കളിക്കുന്നത്, അവർ ആരൊക്കെയായിട്ടാണ് ഇടപെടൽ നടത്തുന്നത്, അവർ ഏത് സിനിമകളാണ് കാണുന്നത്, ഇതൊന്നും ആരും പരിശോധിക്കുന്നില്ല. ഇത്തരമൊരു സംഭവങ്ങൾ വരുമ്പോൾ മാത്രം വലിയ തോതിൽ തന്നെ ഊളിയിട്ട് എല്ലാവരും ഒച്ചയെടുക്കും, ഓ ഈ പറയുന്ന പിള്ളേര് മുഴുവൻ ഇങ്ങനെയാണ് എന്ന് പറയും. എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല കേട്ടോ. ഈ 2K പിള്ളേര് മുഴുവൻ ഈ പ്രശ്നക്കാരാണ് എന്ന അഭിപ്രായമൊന്നുമില്ല. പിള്ളേര് വഴിതെറ്റുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാർ നമ്മൾ കൂടിയാണ് എന്നത് മറ്റൊരു കാര്യമാണ്. നമുക്ക് അതിൽ നിന്നൊന്നും അങ്ങനെ ഒഴിഞ്ഞു മാറാൻ എന്തായാലും കഴിയില്ല. നമുക്ക് വേണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ എന്താ പറയാ ഇവരുടെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് ഇതൊക്കെ ഇവരുടെ തെറ്റാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങ് മാറി നിൽക്കാം. പക്ഷെ അതല്ല. എന്തുകൊണ്ട് 2Kക്ക് മുമ്പ്, അതായത് ഇതിന് മുമ്പുണ്ടായിരുന്ന കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള അക്രമവാസനകളില്ല എന്നത് നമ്മളൊന്ന് സ്വയം പുനർവിചിന്തനം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് അവിടെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ആ വീഴ്ചയിൽ നിന്നാണ് ഈ പിള്ളേരും വഴിതെറ്റി പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. നമ്മളിവിടുത്തെ നിയമ സംവിധാനങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മാറ്റേണ്ടതുണ്ട്. ഇപ്പൊ ലഹരിയുടെ വലിയ രീതിയിലുള്ള ഇവിടെ ഒഴുക്ക് ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല കേട്ടോ. ഈ ലഹരിയുടെ ഒഴുക്ക് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? സംഭവിക്കുന്നത് വേറൊന്നുമല്ല, സ്വാഭാവികമായിട്ടും അതിന്റെ ആ ഒരു വലയിൽ നിന്ന് നമുക്ക് പിള്ളേരെ രക്ഷിച്ചെടുക്കാൻ കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. എങ്ങനെയാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്? ഇവിടുത്തെ നിയമത്തിന്റെ വലിയ രീതിയിലുള്ള വീഴ്ച തന്നെയാണത്. ഈ നിയമങ്ങൾ കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ കൊണ്ട് കേന്ദ്രം ഈ നിയമങ്ങളൊക്കെ ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ലഹരി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കേസുകളൊക്കെ പോക്സോയുടെ കീഴിൽ കൊണ്ടുവരേണ്ടതാണ്. പിന്നെ ഇവന്മാർ ഒരിക്കലും ഈ പണിക്കിറങ്ങില്ല. ഇവിടെ ചെറിയ ക്വാണ്ടിറ്റി ആണ് പിടിക്കപ്പെടുന്നതെങ്കിൽ പിന്നെ അവന് ജാമ്യമൊക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അതുപോലെ ഇവിടെ ദുർബലമായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്.
എന്നിട്ട് നമ്മുടെ പോലീസും സർക്കാരും ഇതിൽ കാര്യമായി ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നല്ല രീതിയിൽ തന്നെ ഇടപെടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇത്രയധികം കേസ് പിടിച്ചു എന്ന് കേൾക്കുന്നത്. അതിവിടെ ഉണർന്ന് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. അതിൽ കൂടുതൽ ആളുകൾ ഇവിടെ ഈ പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള വിൽപ്പനകൾ നടത്തുന്നുണ്ടാകാം. സ്വാഭാവികമായിട്ടും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊക്കെ ചേർന്ന് നിൽക്കേണ്ട സാഹചര്യമാണുള്ളത്. സിനിമാ മേഖലയിലുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങളുടെ അത്താഴമാണ് എന്നറിയാം, പക്ഷെ മറ്റുള്ളവരെ പഴപ്പിച്ചുകൊണ്ടാകരുത് ഈ പറയുന്നത് പോലെ ഏത് അത്താഴം ഉണ്ടാക്കാനായിട്ട്. അതായത് സ്വാഭാവികമായിട്ട് നിങ്ങൾ സിനിമ ഉണ്ടാക്കിക്കോ, ഈ വില്ലന്മാരെ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ വയലൻസ് ആഘോഷിക്കുന്ന രീതിയിലുള്ള സിനിമകൾ ദയവ് ചെയ്ത് നിങ്ങൾ ആഘോഷമാക്കി സ്ക്രീനുകളിലേക്ക് എത്തിക്കരുത്. അകത്തേക്ക് 18 വയസ്സിന് താഴെയുള്ള ആളുകളോട് കേറണ്ടെന്ന് പറയാനും ഇത്തരം സിനിമകൾ നിങ്ങൾ കാണരുതെന്ന് പറയാനും ഇവിടെ ആരുമില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കുറച്ച് സാമൂഹിക പ്രതിബദ്ധത ബിസിനസ് ആണെങ്കിൽ പോലും നിങ്ങൾ കാണിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ഇപ്പോൾ നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്ന പോക്ക് ഒരു വല്ലാത്ത പോക്കാണ്. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രതിരോധിച്ചാൽ മാത്രമാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. മാർക്കോയാണെങ്കിലും ആവേശമാണെങ്കിലും ഇതൊക്കെ വലിയ ബോക്സ് ഓഫീസ് ഹിറ്റൊക്കെ ആയിരുന്നു. പക്ഷേ സിനിമയെ സിനിമയായിട്ട് മാത്രം കാണുന്ന ഒരു തലമുറയല്ല നിലവിൽ ഇപ്പോൾ ഇവിടെ ഉള്ളത്. സിനിമയെ മറ്റൊരു രീതിയിലൊക്കെ കാണുന്ന, അല്ലെങ്കിൽ സിനിമയിലെ വില്ലനെ ആഘോഷിക്കുന്ന, സിനിമയിലെ ക്രിമിനൽ രംഗങ്ങൾ റീക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അങ്ങനെയൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹം നമുക്കിടയിലൂടെ വളർന്നു വരുന്നുണ്ട്. അവരെ നമുക്ക് എല്ലാവർക്കും പല രീതിയിലും നല്ല രീതിയിൽ വാർത്തെടുക്കേണ്ടതുണ്ട്. ഇത്തരം അക്രമ വാസനകളിൽ നിന്നൊക്കെ അവരെ നമുക്ക് മാറ്റി നടത്തേണ്ടതുണ്ട്. അതിനുള്ള ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് സർക്കാരിന്റെ തലയിലോ അല്ലെങ്കിൽ സ്കൂളുകളുടെ തലയിലോ അധ്യാപകരുടെ തലയിലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും തലയിലോ വെച്ച് കെട്ടിയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ശ്രമം നടത്തേണ്ടതുണ്ട്. സ്കൂൾ വിട്ട് വീട് വിട്ടിട്ടുണ്ടെങ്കിൽ സ്കൂളാണ് പിന്നെ നമ്മുടെ മറ്റൊരു വീടെന്ന് പറയുന്നത്. അതുകൊണ്ട് സ്കൂളുകളിലും ഈ പറയുന്നത് പോലെ പിള്ളേർക്ക് നല്ല രീതിയിലുള്ള ബോധവൽക്കരണങ്ങളൊക്കെ കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോഴും വർഷങ്ങൾക്ക് മുമ്പുള്ള സിലബസ് ആണ് നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇറങ്ങുന്ന പല സിനിമകളുമൊക്കെ എങ്ങനെയാണ് അവർ ബിസിനസ് ചെയ്യുന്നത്? അതായത് ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള സിനിമയാണ്, അതുപോലെ തന്നെ ഈ സിനിമയിൽ അതുണ്ട് ഇതുണ്ട്. ട്രെയിലറെ കാണുമ്പോൾ നമ്മൾ കാണുന്നത് എന്തൊക്കെയാണ്? തല വെട്ടിയെടുക്കുന്നു, കൈ വെട്ടിയെടുക്കുന്നു, ചെവി വെട്ടിയെടുക്കുന്നു, ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇത്തരത്തിലുള്ള ഈ സിനിമകൾക്കെതിരെ ആളുകൾ ശബ്ദമുയർത്തുമ്പോൾ സിനിമാ പ്രവർത്തകർ പറയുകയാണ് സിനിമ ആരെയും സ്വാധീനിക്കുന്നില്ല എന്ന്. ഇതൊക്കെ വെറും അവകാശവാദങ്ങൾ മാത്രമാണ്. ആ അവകാശ വാദത്തിനോട് എതിരഭിപ്രായമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. സിനിമയിൽ ഇത്തരം രംഗങ്ങൾ അത് ഒരുപാട് ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ ആരും ഉൾക്കൊണ്ടില്ലെങ്കിലും സിനിമകളുടെ നെഗറ്റീവ് ഇത്തരം സാധനങ്ങൾ, പ്രത്യേകിച്ച് സിനിമയിലെ ഇത്തരം രംഗങ്ങൾ, അത് മനുഷ്യരെ, പ്രത്യേകിച്ച് മലയാളികളെ പെട്ടെന്ന് സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് സിനിമയും മാറേണ്ടതുണ്ട്, സിനിമയിലെ ചില രംഗങ്ങളും മാറ്റേണ്ടതുണ്ട്. സിനിമാ പ്രവർത്തകരും സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുമൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് കുറച്ചുകൂടി ബോധമുള്ളവരായി മാറണം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ലഹരിയെയും ക്രിമിനൽ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതാകരുത് സിനിമ. സിനിമ എന്ന് പറയുന്നത് സന്ദേശങ്ങൾ നൽകുന്നതായിരിക്കണം. കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഓഫീസർ എന്ന് പറയുന്ന സിനിമ കാണുന്ന സാഹചര്യം ഉണ്ടായി. കുഞ്ചാക്കോ ബോബന്റെ സിനിമയാണ്. ആ സിനിമയിൽ സത്യത്തിൽ ലഹരിക്കെതിരെ എത്ര വലിയ പോരാട്ടമാണ്, എത്ര വലിയ മെസ്സേജാണ് ആ സിനിമ കൊടുക്കുന്നത്. അത്തരത്തിലുള്ള സിനിമകളൊക്കെയാണ് സത്യത്തിൽ നമ്മൾ ഇവിടെ കൊണ്ടുവരേണ്ടത്. അതായത് ലഹരിക്കെതിരെ പോരാടുന്ന, അത്തരം അനീതികൾക്കെതിരെ പോരാടുന്ന സിനിമകളാണ് നമുക്ക് ആവശ്യം. അല്ലാതെ ലഹരി മാഫിയെ പിടിക്കാൻ ചെല്ലുമ്പോൾ പോലീസുകാരെ ഇടിച്ച് നിരത്തിക്കൊണ്ട് വലിയ രീതിയിൽ എന്താ പറയാ, ആ ഡ്രഗ് ഡീലറിനെ ഒരു മഹാപുരുഷനായി ഹീറോ ആയി ചിത്രീകരിക്കുന്ന സിനിമകളല്ല നമ്മുടെ കുട്ടികളുടെ ഇടയിലേക്ക് ഇറക്കി വിടേണ്ടതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഒപ്പം ഈ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടല്ലോ, ഈ സർട്ടിഫിക്കറ്റ്, എ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സെൻസർ ബോർഡ്, അവരും ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒന്ന് കുറച്ച് കാര്യഗൗരവത്തോടെ ഇടപെടുന്നത് നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.